ഹലോ, ഒരു കല്യാണത്തിന് പോയാലോ? ഒടുക്കത്തെ മടിയായിരുന്നേ, പോകാൻ ഇഷ്ടമുണ്ടായില്ല. പിന്നെ മഴയും. എന്നാലും കല്യാണ സദ്യ കഴിക്കാമല്ലോ എന്നുള്ളൊരൊറ്റ ചിന്ത കൊണ്ട് മാത്രം ഞാൻ ആ കല്യാണത്തിന് പോയത്. ഇതിന് കുളിയും നനയൊന്നുമില്ലേ, ഉറക്കത്തിലേ എഴുന്നേറ്റങ്ങ് പോവാണോ എന്ന് ചോദിക്കുന്നവരോട് ചിന്തിക്കുന്നവരോട്, അല്ല കേട്ടോ, കുളിയൊക്കെ കഴിഞ്ഞു, പക്ഷെ തല നനച്ചില്ല. ഈ തല നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലും പോകാനായിട്ട് തല നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ അതുമല്ല, എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടിയിട്ട് മുടി കെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു തരത്തിൽ ആ മുടി ശരിയാവേയില്ല. വെറുതെ കെട്ടണമെങ്കിൽ നല്ല ഭംഗിയിലിരിക്കും. എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടി മുടി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിരിക്കുകയില്ല. ഒരു നൂറ് വട്ടം കെട്ടിയതിന് ശേഷമാണ് ഇപ്പം സെറ്റാക്കിയത്. പിന്നെ കുറച്ച് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് മുഖത്തും കഴുത്തുമൊക്കെ ഇട്ട്, ആ കഴുത്തിൽ ഇട്ടതിൻ്റെതാണ് ആ ചുമ വന്നത്. ആ നല്ല അമർത്തി അങ്ങോട്ട് ഇട്ട്. ആ എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മടി പിടിച്ച് ഒരുങ്ങി സെറ്റായി പോവാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ പോയിട്ട് വരാട്ടാ. ടാറ്റാ.